ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഏത്തപ്പഴം ഒന്ന് വഴറ്റി ഒരു ഇലയപ്പം തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ഒരു പാത്രത്തിലേക്കായിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അതൊന്ന് പാനിയായി ഒന്ന് അരിച്ചെടുക്കുന്നതിന് വേണ്ടി ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഏലക്കയും കൂടി പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാനിയൊക്കെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതൊരു ചീനച്ചട്ടിയിലേക്കൊന്ന് അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഗ്യാസിലേക്ക് വെച്ചൊന്ന് നമ്മുടെ ഏത്തപ്പഴമൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ പാനി അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് ഞാൻ കുറച്ച് ജീരകപ്പൊടിയും കുറച്ച് ചുക്കുപൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴവും കൂടി ഈ പാനിയിലേക്കൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. നമ്മുടെ ഏത്തപ്പഴമൊക്കെ ഒന്ന് വെന്ത് ആ പാനിയിലൊക്കെ കിടന്ന് ഏത്തപ്പഴവും തേങ്ങയും കൂടി നന്നായിട്ടൊന്ന് വരണ്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചുക്കുപൊടിയും ഏലക്കപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടും. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വരണ്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാടങ്ങ് ഇതായി പോകണ്ട, എന്നാൽ നമുക്ക് അത്യാവശ്യം ഇലയപ്പത്തിലേക്ക് ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കാൻ പരുവത്തിനാക്കി ആക്കിയെടുക്കണം. അപ്പം നമ്മൾ ഇലയപ്പമൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മൾ സാധാരണ തേങ്ങയും ശർക്കരയൊക്കെ മിക്സ് ചെയ്താണല്ലോ വെച്ച് കൊടുക്കാറ്. അപ്പോൾ അതിന് പകരം നമ്മൾ ഇതേപോലെ ഒന്ന് ഇതിലേക്ക് വേണ്ട ഫില്ലിങ് തയ്യാറാക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണവും രുചിയും ഒക്കെ ഉണ്ടാകും ഇലയപ്പത്തിന്. അപ്പോൾ ഇതൊന്ന് കുറച്ചുകൂടി കുറുകി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്പം നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ആ നെയ്യിലൊക്കെ കിടന്നൊന്ന് വരണ്ട് വരട്ടെ. അപ്പം പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇങ്ങനെ തയ്യാറാക്കി എടുക്കുമ്പോഴേ. ഏത്തപ്പഴത്തിന് പകരം ഇതേപോലെ ചക്കയുള്ളപ്പോഴാണ് ചക്കയായാലും അതേപോലെ ചെറുപഴമൊക്കെ ചേർത്ത് ഇതിപ്പോൾ ഇതേപോലെ വഴറ്റി നമുക്ക് ഇലയപ്പത്തിലേക്ക് തയ്യാറാക്കി എടുക്കാം അതിലേക്ക് വേണ്ട ഫില്ലിങ്. അപ്പം നെയ്യിലൊക്കെ കിടന്ന് നമ്മുടെ ഏത്തപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് വരണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരല്പം കൂടി വരണ്ട് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഒരുപാട് ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഫില്ലിങ് ഇലയപ്പത്തിലേക്ക് വെച്ച് കൊടുക്കാൻ പാടാണ്. എന്ന് നമുക്ക് സ്പൂണ് കൊണ്ട് കോരി അതിലേക്ക് വെക്കാൻ പരുവത്തിന് മാത്രമേ ആകാവുള്ളൂ. അപ്പം നമ്മുടെ ഫില്ലിങ്ങൊക്കെ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ അടുപ്പിൽ തന്നെ വെച്ച് കൊടുക്കുമ്പോൾ അത് വീണ്ടും ഡ്രൈ ആയി പോവുകയുള്ളൂ. ഇനി അതിലേക്ക് വേണ്ട മാവൊക്കെ ഒന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഞാൻ ഗോതമ്പ് പൊടി വെച്ചാണ് ഇന്ന് ഇലയപ്പം ഉണ്ടാക്കുന്നത്. അതേപോലെ അരിപ്പൊടി കുഴച്ചത് കുറച്ച് ഇരിപ്പുണ്ട്, കൊഴുക്കട്ട ഉണ്ടാക്കിയതിൻ്റെ ബാലൻസ്. ഇപ്പം ഞാൻ ഇലയപ്പത്തിനുള്ള ഗോതമ്പ് പൊടിയാണ് കുഴച്ചെടുക്കാൻ പോകുന്നത്. ഗോതമ്പ് പൊടിയിലേക്ക് ഞാൻ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പച്ചവെള്ളം ഒഴിച്ചാണ് കുഴയ്ക്കുന്നത്. ഗോതമ്പ് പൊടിയാകുമ്പോൾ നമ്മൾ പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. അരിപ്പൊടിയാകുമ്പോൾ നല്ലപോലെ തിളച്ച വെള്ളത്തിലും കുഴച്ചെടുക്കണം. അപ്പം നമ്മുടെ മാവൊക്കെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയൊക്കെ എടുത്തൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഇനി മാവെടുത്ത് വെച്ചൊന്ന് പരത്തി കൊടുക്കാം.
വാഴയിലയൊക്കെ എടുത്തൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് മാവൊക്കെ ഒന്ന് വെച്ച് പരത്തി കൊടുക്കാം. നമ്മൾ ഇലയപ്പം ഉണ്ടാക്കുമ്പോൾ തീരെ നൈസായിട്ട് പരത്തി കൊടുക്കണം. ഒരുപാട് കട്ടിയായി പോയാൽ കഴിക്കാനൊരു രസമില്ല. അപ്പം നമ്മൾ ചെറുതായിട്ട് കനം കുറച്ച് പരത്തി കൊടുക്കുകയാണ്. പരത്തിയതിന് ശേഷം നമുക്ക് ഈ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഫില്ലിങ് അതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മാ ഇലയൊക്കെ ഒന്ന് മടക്കി അത് മാറ്റി വെക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയെല്ലാം പരത്തിയെടുക്കാം. ഏത്തപ്പഴം വഴറ്റിയെടുക്കുമ്പം ഈ ഒരു പരുവത്തിന് മാത്രമേ വഴറ്റിയെടുക്കാവൂ. നമ്മൾ ആ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടി അതങ്ങ് ഡ്രൈ ആയി വരും. അപ്പോൾ ഒരുപാട് ഡ്രൈ ആക്കിയിട്ടാണ് നമ്മൾ ഓഫ് ചെയ്ത് വെക്കുന്നതെങ്കിൽ തീ അത് ഒരുപാട് കട്ടിയായിപ്പോൾ നമുക്ക് ഇലയിലേക്കൊന്നും വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനിവിടെ ബാക്കി ഇലയപ്പം കൂടെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു ഇഡലിച്ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഈ ഇല ഈ ഇലയപ്പം എല്ലാം കൂടി നമുക്ക് ആ ഇഡലി തട്ടിലേക്കൊന്ന് പെറുക്കി വെച്ച് കൊടുക്കാം. നമ്മൾ ഇലയപ്പമൊക്കെ പരത്തി കൊടുക്കുന്ന സമയത്ത് പരത്താൻ തുടങ്ങുമ്പോൾ തന്നെ വെള്ളം അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ അത് നന്നായിട്ടൊന്ന് ചൂടായിരിക്കും. അപ്പോൾ നമുക്ക് ഇലയപ്പം പെട്ടെന്ന് വേവിച്ചെടുക്കാം. അത് ഞാൻ ആവി വരത്തക്ക രീതിയിൽ രണ്ട് സൈഡിലായിട്ട് ഇതേപോലെ ഒന്ന് അടുക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ചതൊന്ന് വേവിച്ചെടുക്കാം. ഇലയപ്പം ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറുമാണ് ഏലക്കപ്പൊടിയും ചുക്കുപൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു മണവും രുചിയും ഒക്കെ ഉണ്ടാകും ഇലയപ്പത്തിന്. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇലയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.